Hi dears, അസ്സലാമു അലൈക്കും. Welcome to Nazia Boutique another video. നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമ്മൾ ഇന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് വൺ കാണിക്കുന്നത് തന്നെ ഫുൾ ലെങ്ത് ഡെനിമിൽ വരുന്ന ഗൗൺ ഗൗണും അതിൻ്റെ ഉള്ളിൽ ഇന്നറും വരുന്നൊരു മോഡലാണ്. നല്ല ഭംഗിയുള്ള, നല്ല അത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയാണ്. ഡബിൾ എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രീ സൈസാണ്. Medium, large, X L, double X L free സൈസിലാണ് വരുന്നത് കേട്ടോ. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ്. വേണ്ടവരൊക്കെ ഫാസ്റ്റായിട്ട് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡൽസാണ് ഓരോ കളക്ഷൻസും. നെക്സ്റ്റ് കാണിക്കുന്നത് ത്രീ പീസ് സെറ്റാണ്. വെയിറ്റിൽ വരുന്നൊരു മോഡലാണ്. വൈറ്റ് കളറിൽ ടോപ്പും പാൻറ്റും വന്നിട്ട് അതിക്ക് കോൺട്രാസ്റ്റ് കളേഴ്സായിട്ട് ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള ഷോളുകളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഇഷ്ടപ്പെട്ട മോഡൽസിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ടത്. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വാട്സപ്പിൽ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ഇതും ഫ്രീ സൈസാണ്. ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് നല്ല ഹാൻഡ് വർക്കിൽ വരുന്ന നല്ല ഹെവി ആയിട്ട് നെക്ക് പോർഷൻ്റെ അവിടെയും സ്ലീവിലും ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല അംബ്രല്ല കട്ടിൽ വരുന്ന നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിൽ വരുന്ന അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടുന്ന medium to four X size വരെ അവൈലബിൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് കേട്ടോ. അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമുക്ക് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. ഇതിൻ്റെയൊക്കെ വർക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഹെവിനെസ് മനസ്സിലാകും. നെക്സ്റ്റ് കാണിക്കുന്നത് ഓവർ കോട്ടിൽ വരുന്നൊരു മോഡലാണ്. നല്ല ഭംഗിയായിട്ട് അബായൊക്കെ ഇടുന്നവർക്ക് ഏറ്റവും കൂടുതൽ സ്യൂട്ടാവുന്നൊരു മോഡലാണ്. അടിപൊളി കളർ ചാർട്ടിലും കൂടെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഏത് മോഡലാണോ ഇഷ്ടമായത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. എല്ലാ ഡീറ്റെയിൽസും, ഇതിൻ്റെ റേറ്റും സൈസും എല്ലാ ഡീറ്റെയിൽസും, നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ മതി. അതൊക്കെ നമ്മൾ വാട്സപ്പിൽ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വേണ്ടവരൊക്കെ, ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ജോയിൻ ആയിക്കോളൂ. അതിൽ നമ്മൾ ഡെയിലി അപ്ഡേഷൻസ് ഒക്കെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഓരോ കളക്ഷൻസും നല്ല അടിപൊളിയായിട്ടുള്ള മോഡൽസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ എല്ലാ മോഡൽസും തരുന്നത് കേട്ടോ. നമ്മൾ എല്ലാ മോഡൽസും നല്ല അടിപൊളി റേറ്റിലാണ് തരുന്നത്. നമ്മുടെ അടുത്തുനിന്ന് വാങ്ങുന്നവർക്ക്, സ്ഥിരമായി വാങ്ങുന്നവർക്കൊക്കെ നന്നായിട്ട് അറിയാൻ പറ്റും. നമ്മുടെ ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നുണ്ട്, നമ്മുടെ അടുത്തുനിന്ന് ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. നല്ല രീതിയിൽ എല്ലാവരും നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. കണ്ടിട്ട് നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് അത്രയും വാല്യുബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ലൈക്കും കമൻസൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.